കോട്ടയത്ത് സ്ഥാനാർത്ഥി നിർണയത്തിൽ അതൃപ്തിയുമായി KSU. സ്ഥാനാർഥികളായി KSU നേതാക്കളെ പരിഗണിച്ചില്ലെന്ന് പരാതി. ഈ സമയവും കടന്നുപോകുമെന്ന് ജില്ലാ പ്രസിഡന്റ് നൈസാമിന്റെ FB post. Party നേതൃത്വത്തിന് നൽകിയ പട്ടിക നേതാക്കൾ വെട്ടിയെന്നാണ് KSUവിന്റെ ആരോപണം. ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, നേരത്തെ യൂത്ത് കോൺഗ്രസ് ഉയർത്തിയ അതേ ആരോപണമാണ് KSU ഉയർത്തുന്നത്. പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും ഇതുമായി ബന്ധപ്പെട്ട് KSUവിന് പരാതിയുമുണ്ട്. എന്താണ് KSUവിന്റെ നേതാക്കൾ എങ്ങനെയാണ് അതൃപ്തി വ്യക്തമാക്കുന്നത്, എന്നൊക്കെയാണ് പ്രതികരണങ്ങൾ?
ധന്യ, സംസ്ഥാനത്ത് വ്യാപകമായി KSU youth കോൺഗ്രസും ഇത്തരത്തിൽ നേതാക്കളെ വെട്ടി നിർത്തുന്നതായി ബന്ധപ്പെട്ടുള്ള പരാതി ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കോട്ടയത്തും ഇപ്പോൾ സമാനമായ രീതിയിൽ KSU ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇത്തരം പരാതി ഉന്നയിക്കുന്നത്. KSU ജില്ലാ പ്രസിഡന്റ് നൈസാം ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് KSUവിന്റെ പ്രതിഷേധം അറിയിക്കുന്നത്. ഈ സമയവും കടന്നു പോകുമെന്നാണ് നൈസാമിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. നൈസാമുമായി നമ്മൾ നേരിട്ട് സംസാരിക്കാൻ ശ്രമിച്ചു. നേരിട്ടൊരു പ്രതികരണത്തിനില്ല എന്നതാണ് നൈസാം പറയുന്നത്. പ്രധാനമായും KSU നേതൃത്വം ആ പരാതിയായി ഉന്നയിക്കുന്ന കാര്യങ്ങൾ, ഒരു പട്ടിക, KSU പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒരു പട്ടിക KPCC നേതൃത്വത്തിനും DCCക്കും നൽകി. എന്നാൽ ആ പട്ടികയെ പൂർണ്ണമായും അവഗണിച്ചു. അത്തരത്തിൽ ഒരു KSU പ്രവർത്തകനും KSU നേതാക്കൾക്കും അവസരങ്ങൾ നൽകാതെ പലരെയും നൂലിൽ കെട്ടിയിറക്കി പല ചെറുപ്പക്കാർക്കും സ്ഥാനാർത്ഥിത്വം നൽകിയിട്ടുണ്ട്. പക്ഷേ അവരൊന്നും KSUവിന്റെ ബാനറിലുള്ളവരോ അല്ലെങ്കിൽ KSUവിന് വേണ്ടി പണിയെടുക്കുന്നവരോ അല്ല എന്നതാണ് KSU ജില്ലാ നേതൃത്വം പറയുന്നത്. പോലീസ് കേസുകളും അതോടൊപ്പം മാർച്ചിലടക്കം പങ്കെടുത്ത് ഒട്ടേറെ സമരപരിപാടികളിലൊക്കെ പങ്കെടുത്ത നിരവധി പേർ അർഹരായി ജില്ലയിൽ ഉണ്ടായിട്ട് പോലും അവരെ ഒന്നും പരിഗണിക്കാതെ നേതാക്കൾക്ക് താല്പര്യമുള്ള ഏതാനും ചിലർക്ക് മാത്രമാണ് അവസരം കൊടുത്തത്. അവർക്കൊന്നും KSUമായി നേരിട്ട് ബന്ധമില്ല, പ്രവർത്തനങ്ങളിലൊന്നും പങ്കെടുക്കാത്ത ആളുകൾക്കാണ് അവസരം നൽകിയെന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. ഇക്കാര്യത്തിൽ വീണ്ടും പരാതി ആയി പാർട്ടി നേതൃത്വത്തിന്, ജില്ലാ നേതൃത്വത്തിനും അതോടൊപ്പം തന്നെ KPCC നേതൃത്വത്തിനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് KSU. Dhanya.